ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ പൂരാണ്. അപ്പോൾ ചേച്ചി മാത്രമല്ല, പുറകെ ഞാനും ഉണ്ട്. അത് എന്നെ നിച്ചുകൊണ്ട് ഇടുന്ന് വർത്തമാനം പറയണത് കേട്ടോ ഗൈസ്, മിണ്ടാതിരിയടാ. അപ്പോൾ ഞങ്ങൾ പൂര ഓ ഞങ്ങൾ പൂരമായിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ അവിടെ സൗണ്ട്, പൂരക്കളിയുടെ സൗണ്ട് ഉള്ളതുകൊണ്ടിട്ടാണ് അന്നേരം വോയിസ് കൊടുക്കാതെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം എൻ്റെ മകനോട് ഒച്ചപ്പാടും പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കണതാണ് ഗൈസ്. എനിക്ക് വീഡിയോ എഡിറ്റാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നവർക്ക് കുളുത്ത് കുടിച്ചോണ്ട്, കുളുത്തെന്ന് വെച്ചാൽ കഞ്ഞി, തലേ ദിവസം ചോറ് വേവിച്ച് ഊറ്റിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഈ കുറുക്കുട്ടി ചപ്പില്ല എന്ന് വെച്ചാൽ ഈ വട്ടയിലാണ് കറിയൊക്കെ വിളമ്പണത്. അത് ഇത് സംഭവം എന്ന് വെച്ചാൽ ഓരോ തറവാട്ട് ഓരോ തറവാട്ടിൽ ഞങ്ങൾ നാളെയാണ് കൊടുക്കുക. ഞങ്ങളുടെ തറവാട്ടിൽ നാളെയാണ് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാട്ടോ അത് കൊടുക്കണം. നമുക്ക് വീട്ടിൽ സ്ഥലമുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച് കൊടുക്കണത്. ഇത് വേറെ വീട്ടുകാരാണ് കൊടുക്കുന്നത്, വേറെ തറ തറവാട്ടുകാർ. സത്യത്തിൽ ഇതിൻ്റെ റൂൾസ് റെഗുലേഷൻസ് അതിൻ്റെ സ്റ്റോറീസ് ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് കരിച്ചേരിക്കാരിത് കാണുന്ന കാണുന്നവർ ക്ഷമിക്കുക, ഇതിൻ്റെ ഡീറ്റെയിൽ പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നാളെ നമ്മളാണ് കൊളുത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൂരക്കളിയുടെ പാട്ട്, അവർ പൂരക്കളിക്കുന്ന സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗൈസ്, ഞങ്ങൾ കഞ്ഞിയെല്ലാം കഞ്ഞിയല്ല കൊളുത്ത് കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കണേണ്. ധന്യേച്ചി നേരത്തെ കാണാതിരുന്നത് ഒരു hi hi.
Hello B R B R B R.
Hello guys, hello guys.
ഓരോരുത്തരും ഓരോ ടൂണിലാ പറയല്ലേ.
ആ അപ്പൊ അവിടെ പൂരക്കളി തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ മോ മക്കള് രണ്ടും കൂടെ കിടന്ന് അലമ്പ് കാണിച്ചപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ഇന്നലെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ കണ്ടത്തിലെല്ലാ കൃഷിയും തകർന്ന് തരിപ്പണമായി വീണു. കൃഷി തരിപ്പണമായി വീണെങ്കിലും ഓൾറെഡി എല്ലാ വിളവെടുപ്പും കഴിഞ്ഞു. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ്ടോ. അത് പന്തലിട്ടതായിരുന്നു, അതൊക്കെ താഴത്തെ കാറ്റത്ത് മറിഞ്ഞും കെട്ടി വീണു. നിറയെ മത്തങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. മത്തങ്ങ, പടവലങ്ങ. പിന്നെ നമ്മൾ കുറേയൊക്കെ ഈ വിത്തിന് വേണ്ടി വെച്ചിരിക്കണതാണെന്ന് തോന്നുന്നു അച്ഛൻ. കണ്ടില്ലേ പടവലങ്ങൊക്കെ പഴുത്തിരിക്കണം. അപ്പൊ അതിൻ്റെയൊക്കെ വിത്തൊക്കെ എടുക്കും. ദാ ഇത് ചീരയൊക്കെ പറിച്ചു, ചീര വെണ്ടയ്ക്ക ഇതൊക്കെ വിത്തിന് വേണ്ടി വെച്ചിരിക്കണ കേട്ടോ. ചീര വെണ്ടയ്ക്ക, പിന്നെ വഴുതനങ്ങ ഒരുപാട് ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതും വിത്തിനൊക്കെ വെച്ചിരിക്കുന്ന തന്നെയാണ്. പിന്നെ ദാ ഇത് ഫുള്ള് പച്ചമുളക് കേട്ടോ. ഇത് നമ്മൾ പഴുത്തതിന് ശേഷം പറിക്കും. പറിച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കി ഉണക്കമുളകാക്കിയിട്ട് എടുത്ത് വെക്കും. നല്ല പൈസയുള്ള ഉണക്കമുളകിന്. പക്ഷെ നമ്മൾ വിൽക്കില്ല കേട്ടോ. നമ്മൾ നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള സേവിങ്സാണ് നമ്മുടെ ഈ പച്ചമുളക് ഒറ്റ കണ്ട. ഇങ്ങനെ പഴുത്തത് ഇനി പറിക്കരുത്. ഇപ്പോൾ പൂരം ആയതുകൊണ്ടാണ് പറിക്കാത്തത്. പറിക്കണം, പിന്നെ പറിക്കാം. പൂരം കഴിഞ്ഞിട്ട് ഒരു ദിവസം വന്നിരുന്ന എല്ലാം പറിച്ചിട്ട് പോകണം.
നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ നമ്മൾ കുറുക്കുട്ടിച്ചപ്പിൽ പറിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ മധുര, അത് ഫുള്ള് മധുരക്കിഴങ്ങാണ്. കുറേ പന്നി എടുത്തിട്ടൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് കിളച്ച് നമുക്ക് കുറച്ച് എടുക്കണം, പുഴുങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറേ പന്നി എടുത്തിട്ട് ഇപ്പം നമ്മൾ കുറുക്കുട്ടിച്ചപ്പിൽ പറിക്കാൻ പോകണം. കുറുക്കുട്ടിച്ചപ്പിൽ പറഞ്ഞ മീൻസ് നമ്മൾ വട്ടയില, വട്ടത്തിലുള്ള ഇലേനെ നമ്മളിവിടെ പറയണ കുറുക്കുട്ടിച്ചപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവാണ്. കുട്ടേട്ടനുണ്ട്, ഞാനും ഉണ്ട്. അവരെല്ലാവരും അവിടെ പണിയിലാണ്. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ പുഴ വല്ലാതെ നിറഞ്ഞൊഴുകിയിരിക്കണ കേട്ടോ. ഇതാ അവിടെ ഇവിടം വരെ വെള്ളം നിറഞ്ഞു കയറി. നമ്മളിതാണ് കുറുക്കുട്ടി ചപ്പില, ഇത് പറിക്കാനാണ് വന്നത്. ഇതൊക്കെ വേറെ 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 കൃഷികളാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഫുള്ള് പയറ്. ഇപ്പേറയിൽ നല്ല പയറുണ്ട്. നമ്മളതിൽ പയറൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു, അപ്പോൾ തീർന്നിട്ടായി. പിന്നെ ഇതാ കണ്ട ഇതിവിടെയൊക്കെ ചെറുപയർ മമ്പയറൊക്കെ ഇടുന്നു. അപ്പം അതൊക്കെ കൃഷി ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞു. ഇനി ഇനി നമുക്ക് നെൽകൃഷിയാണ്. മഴക്കാലം വന്നാൽ നെൽകൃഷിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കുറേ പണിയുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യണോണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതാ അപ്പം ഇതാണ് നമ്മൾ കുറുക്കൂട്ടി ചപ്പില, അതായത് നമ്മുടെ വട്ടയില പറിക്കാനാണ് വന്നപ്പോൾ ഞങ്ങളിതൊക്കെ പറിച്ചിട്ട് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പൂരത്തിൻ്റെ അന്ന് ലാസ്റ്റ് നമ്മുടെ വീട്ടിലാണ് കൊളുത്ത് കൊടുക്കണം. അപ്പം അതിൻ്റെ കുറുക്കുട്ടി ചപ്പില പറിച്ചിട്ട് പറിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങളിതാ രാത്രി ആയപ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോവാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ അമ്പലം. അമ്പലത്തിലേക്ക് പോവാണ്. പൂരക്കളിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഞാൻ പറയണതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പൂരക്കളിയുടെ സൗണ്ട് ഉണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലെ കുഞ്ഞു മക്കളുടെയും നാട്ടിലെ ചേച്ചിമാരുടെയും അമ്മമാരുടെയൊക്കെ തിരുവാതിരയും കൈകൊട്ടിക്കളിയും ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ഇതിലൊന്നുമില്ല, ചെറുതായിട്ട് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ പാട്ട് വെക്കണമെന്ന് എനിക്കുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഈ കോപ്പിറൈറ്റ് പ്രോബ്ലംസ് വരുന്നതുകൊണ്ട് കേട്ടോ പാട്ട് വെക്കാത്തപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലെ ചെറിയൊരു ഉത്സവമല്ലേ, പൂരമല്ലേ. അപ്പോൾ കുഞ്ഞുമക്കളും എല്ലാവരും കൂടി കൂടി അടിപൊളിയായിരുന്നു. തലേ ദിവസം അടിച്ച് പൊളിച്ചു ഞങ്ങൾ. അപ്പോൾ പൂരത്തിൻ്റെ വിശേഷങ്ങളായിട്ട് എന്തായാലും അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂരത്തലേന്ന് പരിപാടികൾ. ഇനിയിപ്പോൾ വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മഴ ഇടിവെട്ടും കാരണം കറണ്ട് പോയിട്ട് നല്ല പണി കിട്ടിയിട്ടിരിക്കണം. അപ്പം നമുക്ക് കുളുത്താക്കാനുണ്ട്, കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്, അരിയാനുണ്ട്, പെറുക്കാനുണ്ട്. പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. പിന്നെ ഇവിടെ അമ്പലത്തിൽ കറണ്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നിരുന്ന് ഞങ്ങൾ പരിപാടിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.